ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മുട്ടയും എണ്ണയില്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള മയനീസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു ചെറിയ മിക്സി ജാറിലേക്ക് 1 ലിറ്റർ പാൽ കൊണ്ട് ഉണ്ടാക്കിയ പനീർ ചെറുതായി പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി, കാ ടീസ്പൂൺ ഉപ്പുപൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഞാൻ 10 അണ്ടിപ്പരിപ്പ് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പനീറുണ്ടാക്കിയ വെള്ളം കളയരുത്. അതിൽ നിന്ന് ചെറിയൊരു കരണ്ടി അടിച്ചെടുത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് കട്ടിയാണെന്ന് തോന്നിയാൽ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസം നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ഇത് ഉപയോഗിക്കരുത്.